ഓരോരോ വർഷത്തോറും നമ്മളെ കട ഡിഫറെൻ്റ് വരുന്നുണ്ട്. ഒന്ന് വലിപ്പം കൂടി വരുന്നുണ്ട്. ആൾക്കാരിങ്ങനെ അത്യാവശ്യം എൻക്വയറീസ് വരുന്നുണ്ട്, ബ്രാഞ്ചസ് കൊടുക്കുന്നുണ്ടോ, ഇൻവെസ്റ്റ് ചെയ്തിട്ട് അവർക്ക് ഇവിടെ തുടങ്ങാം, ബ്രാഞ്ചസ് അത്യാവശ്യം കൊളാബ് ചെയ്തിട്ട് തുടങ്ങാന്നൊക്കെ പറഞ്ഞിട്ട് അത്യാവശ്യം മെസ്സേജ് തരുന്നുണ്ട്. നല്ല ക്ഷമ വേണം, എന്ത് ചെയ്യുമ്പോഴും നല്ലൊരു ക്ഷമ ഉണ്ടെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, സെറ്റാ. അതിൻ്റെ ബാക്കിൽ ഉണ്ടാവും, അത്യാവശ്യം സ്ട്രഗിൾ ചെയ്യണം, അതാണ് പറയാനുള്ളത്. ഫ്യൂച്ചർ പ്ലാന് നമുക്ക് നെക്സ്റ്റ് ആയിട്ട് നല്ലൊരു ഷോപ്പ് തുടങ്ങണം, നല്ലൊരു ബ്രാൻഡായിട്ട് നല്ല നീറ്റായിട്ട് തുടങ്ങണം. അങ്ങനെയാണ് എൻ്റെ ആഗ്രഹം.
Turning പോയിന്റിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ അതിഥി വളരെ പ്രത്യേകത നിറഞ്ഞ ഒരാളാണ്. നഹാസ് N4 hub എന്ന ഒരു റെസ്റ്റോറൻറ്റിന്റെ സാരഥിയാണ്. 10ാം ക്ലാസ് മുതൽ ആണ് അദ്ദേഹം ഈ ഒരു സംരംഭം സ്റ്റാർട്ട് ചെയ്തത്. ശരിക്കും പറഞ്ഞാൽ ഒരു അമ്പർലേക്ക് താഴെ ഒരു കുടക്കീഴിലെ ഫ്രഞ്ച് ഫ്രൈസ് മാത്രം വിറ്റിട്ടാണ് അദ്ദേഹം അദ്ദേഹത്തിന്റെ റെസ്റ്റോറൻറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പൊ അദ്ദേഹത്തെ ഈ പ്രോഗ്രാമിലേക്ക് ഹാർദവമായിട്ട് നമുക്ക് സ്വാഗതം ചെയ്യാം. Welcome to this program Nahas.
Thanks.
ആദ്യം തന്നെ നഹാസിന്റെ ഫാമിലി എവിടെയാണ് ജനിച്ചത്, വിദ്യാഭ്യാസം എന്താണ്, ഇതിനെക്കുറിച്ചൊക്കെ നമുക്ക് ആദ്യം സംസാരിക്കാം.
ഞാനിപ്പോൾ BBA first year പഠിച്ചുകൊണ്ടിരിക്കുന്നു. പഠിത്തത്തിനൊപ്പം ചെറിയൊരു ഷോപ്പും കൂടിയുണ്ട്. എൻ്റെ കറക്റ്റ് സ്ഥലം വരുന്നത് പാടൂരാണ് വരുന്നത്.
ഓക്കെ
പാടൂർ സ്കൂളിൽ തന്നെ പഠിച്ചിരുന്നത്. ഇപ്പോൾ +2 ഫെയിലായിട്ട് ഒരു വീഡിയോ ഒക്കെ ഇറങ്ങിയിരുന്നല്ലോ.
ഓക്കെ.
അങ്ങനെയാണ് ഷോപ്പ് ഒന്നുകൂടി കുറച്ച് റീച്ച് ആയിട്ട് വന്നത്. അപ്പോൾ ആദ്യം ചെറിയൊരു അമ്പറിലേക്ക് വെച്ചിട്ടാണ് ഷോപ്പ് സ്റ്റാർട്ട് ചെയ്തത്, നമ്മളെ വീടിൻ്റെ അടുത്ത് തന്നെ.
എങ്ങനെയാണ് ഈ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യണമെന്നുള്ള, ഈ 10ാം ക്ലാസ്സിൽ തുടങ്ങി സ്റ്റാർട്ട് ചെയ്യാനുള്ള ഒരു പ്രചോദനം എന്തായിരുന്നു?
പക്ഷേ നമ്മളവിടെ ചെറിയൊരു ടൂറിസത്തിൻ്റെ പ്ലേസ് ആയി മാറ്റുന്നൊരു ചെറിയൊരു ഇത് വന്നതാണ്. നമുക്ക് അത്ര ഉറപ്പുണ്ടായിരുന്നില്ല. കൊറോണ ടൈമൊക്കെ ആയിരുന്നല്ലോ അന്ന്, എല്ലാവരും ഓവറായിട്ട് പുറത്തൊന്നും പോകത്തില്ല. അപ്പോൾ നമ്മളെ നാട്ടിൽ തന്നെ ചെറിയൊരു പാടം, നല്ലൊരു ഭംഗിയാണ് കാണാൻ. ആ സ്ഥലം തന്നെ ഒരു പ്രത്യേകതര ഭംഗിയാണ്. നിങ്ങൾ വീഡിയോയിലൊക്കെ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലായിരിക്കും. അവിടെ നമ്മൾ ഫ്രൈസ്, നമ്മളെ അങ്ങനത്തെ ഐറ്റംസ് ഒന്നും ഇല്ല, ഫാസ്റ്റ് ഫുഡ് ഒന്നും മെയിനായിട്ടില്ല. പിന്നെ ചായ, സ്നാക്സ് മാത്രമേ ഉള്ളൂ. അങ്ങനെ നമ്മൊന്ന് ആലോചിച്ചത്. ഉപ്പ കൂടി ഉണ്ട് കേട്ടോ, അന്ന് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഉപ്പ കൂടി ഉണ്ട്.
ഇന്ന് ഒത്തിരി ആളുകൾ ഫ്രാഞ്ചൈസി ആവശ്യപ്പെട്ടു തുടങ്ങിയിട്ടുണ്ട്.
അത്യാവശ്യം ആൾക്കാർ വരുന്നുണ്ട് ഇപ്പോൾ.
ഓക്കെ
പക്ഷെ നമ്മ എന്തായാലും നമ്മളെ ഷോപ്പായിട്ട് ഇട്ടിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുള്ളൂ ബ്രാഞ്ചസ്.
ഓക്കെ.
സ്റ്റാർട്ടിങ് വരുന്നത് ഇപ്പോഴത്തെ കാലത്ത് ഇപ്പം ആർക്കും വല്ലാണ്ട് ഇതാവൂല, തുടങ്ങാൻ അങ്ങനെ സ്റ്റാർട്ടിങ് തോന്നത്തില്ല.
അതെ
അതും പഠിക്കണ കാലത്ത് എല്ലാവർക്കും അറിയാലോ, ചെറിയൊരു മടി ഉണ്ടാവും അമ്പറിലേക്ക് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ.
അതെ, തീർച്ചയായിട്ടും ഒരു നാണക്കേടുണ്ടാവും പ്രത്യേകിച്ച്.
അതും സ്കൂളിലൊക്കെ പോണ ടൈം എല്ലാവരും ചോദിക്കും, നീ ഇപ്പൊ അതിൻ്റെ അടിയിൽ നിൽക്ക്, അങ്ങനെ ഓരോ ചോദ്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്.
അതെ
അങ്ങനെ എനിക്ക് വലിയൊരു ആഗ്രഹമായിരുന്നു ഇങ്ങനെ നമുക്കൊരു ചെറിയൊരു ഹട്ട് പോലെ ഇങ്ങനെ അടിക്കണ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു.
ഓക്കെ.
ആദ്യം അമ്പർലയിൽ കച്ചവടം ചെയ്ത് അങ്ങനെ കൂട്ടുകാരന്മാർ എല്ലാവരും ഇങ്ങനെ അറിയണവരൊക്കെ നാട്ടിൽ നിന്ന് അറിയണവരൊക്കെ വരുമ്പോൾ കൊടുക്കുമ്പോൾ ഒരു മടിയാണ്.
അതെ, ഈ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ തന്നെ ആളുകളുടെ പ്രതികരണം എന്താണ്? ആളുകളെല്ലാവരും വാങ്ങാൻ തുടങ്ങിയിരുന്നോ?
വാങ്ങാൻ തുടങ്ങുമ്പോൾ പറയുമ്പോൾ എല്ലാവർക്കും ഒരു മടിയാണ്. പറയുമ്പോൾ അറിയത്തില്ല ആർക്കും എന്താണ് സംഭവം.
അതെ,
പിന്നെ ഫ്രൈസിന്റെ ഒരു ബോർഡൊന്നും ഇല്ല, അന്ന് ചെറിയൊരു പേപ്പറിൽ എഴുതിയിട്ട് പ്രൈസൊക്കെ എഴുതിയിട്ട്
എഴുതിയിട്ടാണ് വെച്ചത്. പക്ഷെ അങ്ങനെ ഒരു കൊച്ചു പയ്യൻ അങ്ങനെ തുടങ്ങാനായിട്ട് ഒരിക്കലും മനസ്സ് ഇന്നത്തെ കാലത്ത്, കാരണം എപ്പോഴും മൊബൈലിൽ സ്പെൻഡ് ചെയ്യുക അല്ലെങ്കിൽ കൂട്ടുകാരായിട്ട് കറങ്ങി നടക്കുക എന്ന് പറയുന്ന ഒരു സിറ്റുവേഷൻ ഇന്നും ഉള്ളത്.
അത് ഈവനിങ് ടൈം ആയതുകൊണ്ട് മെയിൻ ടൈമാണ് കളിക്കാൻ പോകുന്ന ടൈമും.
അതെ അതെ, വളരെ പീക്കായിട്ടുള്ള ടൈമുമാണ്, പ്രായവുമാണ്. അപ്പൊ അങ്ങനെ തുടങ്ങാനുള്ള പ്രചോദനം എന്താണ് ശരിക്കും? അതാണ്.
മെയിനായിട്ട് വീട്ടിൽ നിന്നുള്ളത് തന്നെയാണ്.
ഓക്കെ.
വീട്ടുകാരും മെയിൻ സപ്പോർട്ടായിട്ട് വീട്ടുകാർ തന്നെയാണ്. ഉമ്മയായാലും ഉപ്പായാലും ഇക്കായാലും ബ്രദറായാലും ഉണ്ട്.
വീട്ടിൽ ആരൊക്കെയാണുള്ളത്?
വീട്ടില് ഞാൻ, പിന്നെ ബ്രദറുണ്ട്, ഉപ്പ, ഉമ്മ, പിന്നെ എൻ്റെ താഴെ രണ്ട് പെങ്ങന്മാരാ.
ഓക്കെ
ബ്രദർ ഇപ്പോൾ വർക്കിന് പോയേക്കാം, അവനിപ്പോൾ പുറത്ത് പോയി വിസിറ്റിങ്ങിനായിട്ട് പോയതുള്ള.
ഓക്കെ ഓക്കെ
അവൻ ഈ ടൈമിൽ ഇവിടെ ഇല്ല, അവന് വീട്ടില് നമ്മ വാടകക്കാണ് താമസിക്കുന്നു.
ഓക്കെ
പക്ഷെ അവനിപ്പോ അവന്റെ വർക്ക് കാര്യങ്ങളായിട്ട് അവങ്ങനെ മുന്നോട്ട് പോകുന്നുണ്ട്. പക്ഷെ അവൻ നല്ല സപ്പോർട്ടീവ് ആണ്. അവനാണ് ഇങ്ങനെ ഓരോരോ പരിപാടികൾ പറഞ്ഞു തരാം. നമ്മുടെ ഷോപ്പിൽ ഇപ്പോൾ സ്ക്രാച്ച് കാർഡിന്റെ ഇപ്പൊ ചെറിയൊരു പരിപാടി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മളെ Manali package എല്ലാം ഡിസൈൻ ചെയ്യുന്നതും പരിപാടി പ്ലാൻ ചെയ്യുന്നതും അതിനോടൊപ്പം തന്നെ
okay okay. ഇതിനോടൊപ്പം തന്നെ ടൂർ പാക്കേജസ് ചെയ്യുന്നുണ്ട്.
മെയിൻ അവനാണ് നമുക്ക് പറഞ്ഞു തരുന്നത്. നമുക്ക് ഇങ്ങനെ സെറ്റ് ചെയ്യാം, ഷോപ്പിൽ ഇങ്ങനെ ഒരു ഗീവ് അവേ പോലെ വെക്കാം, പരിപാടികൾ വെക്കാം.
ഓക്കെ ഓക്കെ
അവനാണ് അല്ല അങ്ങനെ അവനിങ്ങനെ ബിസിനസിന്റെ കാര്യത്തിൽ കുറച്ച് ഇതാ മൂപ്പരെല്ലാം പറഞ്ഞു തരും, നല്ല സപ്പോർട്ടാണ്.
ഓക്കെ ഓക്കെ. ഈ ആദ്യം തുടങ്ങിയപ്പോൾ തന്നെ നമുക്ക് എത്രത്തോളം വരുമാനം കിട്ടുന്നുണ്ടായിരുന്നു ശരിക്കും?
വരുമാനം ആദ്യം ഒന്നൊരു 100-150 രൂപയില പ്രൈസ് വിറ്റ് പോകുന്നുള്ളൂ. അന്ന് അത്ര റേറ്റേ ഉള്ളൂ, 30 രൂപ.
എത്ര സമയം തുടങ്ങി എത്ര സമയം വരെയാണ് നമ്മൾ ചെയ്യുന്നത്?
3 മണി തൊട്ട് ഒരു 7:30 8 മണി വരെ ഉണ്ടാവുള്ളൂ.
ഈവനിങ് ടൈം മാത്രം. ഓക്കെ.
ഈവനിങ് ടൈം മാത്രമേ ഉള്ളൂ.
അപ്പൊ ആ ഒരു ദിവസത്തെ ഇൻകം ആണ് 100 മുതൽ 150 വരെ നമുക്ക് കിട്ടിക്കൊണ്ടിരുന്നത്. പിന്നെ അതൊരു തട്ടുകട പോലെ ആവാനുള്ള അതിനുള്ള പ്രചോദനം എന്തായിരുന്നു?
അന്ന് പിന്നെ അവിടുത്തെ നാട്ടുകാര് നല്ല സപ്പോർട്ട് ചെയ്യുന്നു. പിന്നെ ആൾക്കാർ ഏറ്റെടുത്തു ഫ്രൈസ്. പാടത്തൊരു ഫ്രൈസ് പറയുമ്പോ അന്നാർക്കും അവിടെ ഇല്ല.
ഓക്കെ. പ്രത്യേക ഒരു ഫുഡാണല്ലോ ശരിക്കും ടൗണിൽ മാത്രമേ കിട്ടുന്നൊരു.
തന്നെ അവിടെ കൊണ്ടുവന്നപ്പോ ആൾക്കാർക്ക് കുറച്ചുകൂടി ഒരു ഡിഫറെന്റ് ആയിട്ട് തോന്നി.
ഓക്കെ.
എല്ലാതും ഒരേപോലെ ആയിരിക്കരുത് ഒരിക്കലും. എല്ലാവരും ഡിഫറെന്റ് ആയിട്ട് ചിന്തിച്ചപ്പോ ഒന്ന് നോക്കിയതാ.
ഫ്രൈസ് മാത്രമല്ല, പിന്നെ എന്തെല്ലാം ഫുഡുകൾ പ്രിപ്പയർ ചെയ്ത് തുടങ്ങി?
അവിടെ പിന്നെ നമ്മ ഉമ്മ സ്നാക്സ് ഉണ്ടാക്കി തുടങ്ങി, കോഴിയട, പോക്കറ്റ് ഷവർമ.
ആ ഓക്കെ.
ഇപ്പൊ അതൊക്കെ സ്റ്റോപ്പ് ചെയ്തിട്ടേക്കെ.
ഇപ്പൊ എന്താ ഇപ്പൊ സ്പെഷ്യലൈസ് എന്ത് ഫുഡ്?
ഇപ്പൊ നമ്മൾ മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത് ബർഗർ മേലാണ്.
ബർഗർ.
ബർഗർ, പിന്നെ ഫലാഫിൽ ഉണ്ട്, ഫലാഫിൽ റാപ്പ് ഉണ്ട്, അതൊക്കെ ഇപ്പൊ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
ഇതൊന്നും പ്രൊഫഷണലായിട്ട് പഠിച്ചതല്ലല്ലോ, അപ്പൊ എങ്ങനെയാണ് ഇതെല്ലാം ഉണ്ടാക്കാൻ പഠിച്ചത് എങ്ങനെയാ?
പഠിച്ചെന്ന് പറയുമ്പോൾ നമ്മളിങ്ങനെ ടെസ്റ്റ് ചെയ്ത് നോക്കിയിട്ടാണ് പഠിച്ചത്.
ഓക്കെ.
നമ്മളിങ്ങനെ നെറ്റിൽ നോക്കിയിട്ടായാലും ഓൺലൈനിൽ നോക്കിയിട്ടായാലും ജസ്റ്റ് ഇങ്ങനെ ഉപ്പാട് പറയും. ഉപ്പാക്കിങ്ങനെ ചെറിയൊരു പരിചയമുണ്ട് ഗൾഫിൽ.
ഗൂഗിളാണ് നമ്മുടെ ഗുരു.
അങ്ങനെ നോക്കി നോക്കി ഉണ്ടാക്കിയതാണ്. പിന്നെ അത്യാവശ്യം റിവ്യൂസും വരും. കസ്റ്റമർ കഴിച്ചപ്പോൾ തന്നെ പറയും ഇത് ടോസ്റ്റ് ആയിട്ടില്ല, ഒന്നുകൂടി കുറച്ച് ഇതാക്കായിരുന്നു, കുറച്ച് ഡിഫറെൻ്റ് ആയിരിക്കും.
ഓക്കെ ഓക്കെ.
അങ്ങനെ നോക്കിയിട്ടാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്.
ഫാമിലിയുടെ സപ്പോർട്ടൊക്കെ എങ്ങനെയാണ് നമുക്ക്?
ഫാമിലി ഇപ്പൊ കുഴപ്പമില്ല, ഇപ്പൊ എല്ലാവരും നല്ല സപ്പോർട്ടീവാ.
തുടക്ക കാലഘട്ടത്തിൽ എന്തായിരുന്നു പ്രശ്നം ഉണ്ടായിരുന്നത്?
തുടക്കത്തിൽ എല്ലാവർക്കും നമുക്കതിലൊരു പ്രതീക്ഷ ഉണ്ടാവില്ല, ഇത് ഇത്ര പോവുള്ളൂ, ആ ഒരു ഇതായിരുന്നു.
ഓക്കെ. വീട്ടുകാർക്ക് എല്ലാവർക്കും ഉണ്ടായത്. ഇപ്പൊ എങ്ങനെയാണ് വീട്ടുകാരുടെ സപ്പോർട്ട് നമുക്ക് കിട്ടുന്നത്?
വീട്ടുകാര് നമ്മളൊപ്പം ഉണ്ട്, ഇപ്പൊ നമ്മളെ ഫാമിലി ഉണ്ടല്ലോ, ഉപ്പ ഉമ്മ, അതെപ്പോഴും അവരൊപ്പം ഉണ്ടാവും എപ്പോഴും.
ഓക്കെ. ബ്രദർ വളരെയധികം ഹെൽപ്ഫുൾ ആണെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. എങ്ങനെയാണ് ബ്രദറിന്റെ ഭാഗത്ത് നിന്ന് എന്തെല്ലാം ഹെൽപ്പുകളാണ് കിട്ടുന്നത്?
ബ്രദറാണ് മെയിൻ സോഷ്യൽ മീഡിയ നോക്കുന്നത്, സോഷ്യൽ മീഡിയ ഡിസൈനിങ് പിന്നെ മാർക്കറ്റിങ്, മൂപ്പരാണ് അതിന്റെ മെയിൻ ആൾ.
സോഷ്യൽ മീഡിയ കംപ്ലീറ്റ് ബ്രദറാണ്. എവിടെ നിന്നുള്ള ആളുകളൊക്കെ ഇപ്പൊ വരുന്നുണ്ട് ശരിക്കും ബർഗർ കഴിക്കാൻ വേണ്ടി?
ഇപ്പോ നമുക്ക് ഓൾമോസ്റ്റ് കോഴിക്കോട്, കണ്ണൂർ ആ ഭാഗത്തു നിന്നുള്ളവരും എത്തിയിട്ടുണ്ട്.
ഓക്കെ ഓക്കെ.
കസ്റ്റമേഴ്സ് നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. ഒരു ചെറിയൊരു പിള്ളേർ കാറിലൊക്കെ കൂടിയിട്ട് ഇങ്ങനെ കേരളം ഇങ്ങനെ കറങ്ങാനായിട്ട് ഇറങ്ങിയിട്ടുണ്ടല്ലോ, അങ്ങനെ ഒരു ഇതിൽ വന്നിട്ടുണ്ടായിരുന്നു.
അതെ.
നമ്മളെ ഷോപ്പിലേക്ക് വന്നിട്ടുണ്ട്. അവരൊരു ലിസ്റ്റ് ഇട്ടേക്ക് ഇങ്ങനെ, ഇവിടുന്ന് ഫുഡ് കഴിക്കണം, നമുക്ക് ഇവിടുന്ന് ഫുഡ് കഴിക്കാം, ഇവിടെ കയറാം.
ഓക്കെ. അങ്ങനെ ഒരു ലിസ്റ്റുമായിട്ടാണ് അവർ വരുന്നത് ശരിക്കും. അപ്പൊ അവർ ലിസ്റ്റിലൊരു ഭാഗം കൂടിയാണ് N4 hub വരുന്നത് അല്ലേ?
അതിൽ നമ്മ കയറി എന്ന് പറയുമ്പോ അത് നമുക്ക് വലിയൊരു,
വെരി ഗുഡ്. അതൊരു വലിയ പ്രോത്സാഹനം കൂടിയാണ്. ഇപ്പൊ നമ്മൾ ഒരു സ്ഥാപനം തുടങ്ങുമ്പോൾ അതിൽ വളരെയധികം സ്ട്രഗ്ലിംഗ് ഉണ്ടാവും അല്ലെ? തുടക്കം മുതൽ ഇപ്പോഴും പ്രസന്റിലും സ്ട്രഗ്ലിംഗ് ഉണ്ടാവും. അപ്പോൾ ശരിക്കും ഒരു കൊച്ചു പയ്യൻ എന്നുള്ള രീതിയിൽ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഇതുവരെയുള്ള എന്തെല്ലാം പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കേണ്ടി വന്നിട്ടുണ്ട്, ഫേസ് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്?
നമുക്ക് എങ്ങനെ മാർക്കറ്റ് ചെയ്യണമെന്ന് ആദ്യം അറിയത്തില്ല.
ഓക്കെ
ഓൺലൈൻ ആൾക്കാർ വരണ്ട്, ആൾക്കാരെ അറിയിക്കണം എന്ന് പറയുമ്പോൾ പാടത്ത് സർവീസ് ഇല്ലാത്തൊരു ഏരിയയാണ്, അവിടെ മെയിൻ റോഡല്ല, ചെറിയൊരു ഭാഗത്ത് കട്ട് ചെയ്തിട്ടൊക്കെ വരണം, പോക്കറ്റ് റോഡൊക്കെ കട്ട് ചെയ്ത് വരണം.
ഓക്കെ. ശരി.
അതുകൊണ്ട് ആൾക്കാരിൽ എത്തിക്കാം എങ്ങനെയായിരുന്നു ചിന്ത. പിന്നെ സോഷ്യൽ മീഡിയ വഴി നമുക്ക് ഇവരുണ്ടല്ലോ, സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ് ആണ് അങ്ങനെ കിട്ടിയത്.
ഓ
ആദ്യം വന്നത് ഫുഡ് വീഡിയോ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ബ്ലോഗറാണ്.
ഓക്കെ ഓക്കെ.
മൂപ്പര് വഴിയാണ് നമുക്ക് മനസ്സിലായത്, ഓ ഇങ്ങനെ ഒരു മാർക്കറ്റിംഗ് ഉണ്ട്. ഒരു വീഡിയോ ഇട്ടു, പിന്നെ നമുക്ക് അവിടെ നിന്ന് ഒരു ക്രൈസ് ആയി. അങ്ങനെ ലാസ്റ്റ് ഇപ്പോൾ ഫുഡ് ഷെഫ് വന്നിട്ട് ഇപ്പോൾ നല്ല റീച്ച് ആയിട്ട്, ഫുഡ് ഷെഫ് വന്നപ്പോൾ കുറച്ചുകൂടി ഒന്ന് ടൈപ്പായി.
ഫുഡ് ഷെഫ് വന്നു. ഓക്കെ ഓക്കെ.
അതാ +2 പൊട്ടിയ ടൈമിലായപ്പോ
അതെന്താ അങ്ങനെ പൊട്ടാൻ കാരണം എന്താ? ശരിക്കും ബിസിനസ്സിൽ കോൺസെൻട്രേറ്റ് ചെയ്തത് കൊണ്ടാണോ?
അതല്ല, മെയിനായിട്ട് പിന്നെ പഠിത്തത്തിൽ നല്ലൊരു കുറവിലാണ്.
ഞാനല്ല ആ ഒരു വീഡിയോയിൽ കണ്ടായിരുന്നു ശരിക്കും രണ്ട് വിഷയത്തിൽ പോയെങ്കിലും ഞാൻ ഇവിടെ സൂപ്പറാണെന്ന് പറഞ്ഞ എന്താണ് അങ്ങനെ ബിസിനസ് ആണോ മനസ്സിൽ എപ്പോഴും ഉള്ളത്?
ഫുഡിനോട് കുറച്ച് താല്പര്യം കൂടുതലാണ്.
ഫുഡിനോട് ക്രൈസ് ആണ്.
ഇത് കഴിക്കാനായാലും അത് ഉണ്ടാക്കാനായാലും ഒരു പ്രത്യേക രസമാണ്, അതിനോട് ഒരു ഇഷ്ടമുണ്ട്. അപ്പൊ പിന്നെ വീട്ടുകാരായിട്ട് എന്തായാലും ഫുഡിന് ഇത് പോട്ടെ.
കൂട്ടുകാരെയൊക്കെ തുടങ്ങുമ്പോൾ കൂട്ടുകാരെയൊക്കെ സപ്പോർട്ട് എങ്ങനെയാണ് നമുക്കുണ്ടായിരുന്നത്?
വീട്ടുകാരെ പറയുമ്പോ ആദ്യം എല്ലാവർക്കും ഒരു ഇതാണ്, എടാ അങ്ങനെ നോക്കണ്ട, നമുക്ക് അത് വേണം, അങ്ങനെയൊക്കെ ഒരു ചിന്തയാണ് എല്ലാവർക്കും.
അതെ.
എൻ്റെ മൈൻഡിലായാലും അങ്ങനെ തന്നെയായിരുന്നു. പക്ഷേ കുറച്ച് കഴിഞ്ഞപ്പോൾ ഷോപ്പ് നടത്തി കൊണ്ടുവന്നപ്പോൾ നമുക്കൊരു ഉറപ്പുണ്ടായിരുന്നു, ഇതിങ്ങനെ വിട്ടാൽ പറ്റൂല, എന്തെങ്കിലും ഒന്ന് എത്തിക്കണം, ഒരാഗ്രഹങ്ങൾ നമ്മൾ എന്തെങ്കിലും നടത്തണമല്ലോ അങ്ങനെയായിരുന്നു.
ഓക്കെ ഓക്കെ. ശരി.
പക്ഷെ വീട്ടുകാരെപ്പോഴും പറയും നമുക്ക് വേറെ വല്ല കോഴ്സ് നോക്കാം, +2 കളയണ്ട, +2 പഠിക്കുന്ന ടൈമായിട്ട് അവർ പറയും എപ്പോഴും, എടാ പഠിത്തത്തിൽ കുറച്ച് കോൺസെൻട്രേറ്റ് ചെയ്യടാ, നോക്കടാ, ഷോപ്പ് പോവണ്ട.
അങ്ങനെ കൊണ്ടുപോകുമ്പോഴാണ് പിന്നെ ഫെയിലായി. പക്ഷെ എല്ലാവരും പാസ്സായി പോയപ്പോ
ഫെയിലായാലും ജീവിതത്തിൽ വിജയിക്കാന്ന് കാണിച്ചു അല്ലേ?
അതാണ് അത് ആ ഒരു ടൈം ഭയങ്കര സീനായിരുന്നു കേട്ടോ.
സ്ട്രഗിൾ ചെയ്ത സമയമാണ് ശരിക്കും.
എല്ലാവരും ഇങ്ങനെ ഇങ്ങനെ നമ്മ ഫെയിലായി മാത്രം കിടക്കുമ്പോ എന്താ ചെയ്യണ്ടേന്ന് പോലും അറിയത്തില്ല.
ഓക്കെ, അപ്പൊ അതിൽ നിന്നെല്ലാം ഓവർകം ചെയ്യും. ഇപ്പോ എത്ര വർഷമായി നമ്മൾ ഷോപ്പ് നടത്തിക്കൊണ്ടിരിക്കുന്നു?
ഇവിടെ 3 വർഷത്തോളായി.
3 വർഷമായി.
2020 സ്റ്റാർട്ട് ചെയ്തതാണ്.
ഓക്കെ,
ആ 4 വർഷം ഇപ്പം സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ ഈ വർഷം.
3 വർഷമായപ്പോ ഇപ്പോഴത്തെ ഒരു അവസ്ഥ വെച്ച് എന്താണ് നഹാസിന് തോന്നുന്നത്?
ഭയങ്കര ഡിഫറെന്റ് ഉണ്ട്.
ഡിഫറൻസ് ഉണ്ട്. എന്തൊക്കെയാണ് അച്ചീവ്മെന്റ്സ് ഉണ്ടായത് ലൈഫിൽ?
ഓരോരോ വർഷത്തോറും നമ്മളെ കട ഡിഫറെന്റ് വരുന്നുണ്ട്.
ഓക്കെ,
ഒന്ന് വലിപ്പം കൂടി വരുന്നുണ്ട്. ആൾക്കാരിങ്ങനെ അത്യാവശ്യം എൻക്വയറീസ് ചെയ്യുന്നുണ്ട്, ബ്രാഞ്ചസ് കൊടുക്കുന്നുണ്ടോ, ഇൻവെസ്റ്റ് ചെയ്തിട്ട് അവർക്ക് ഇവിടെ തുടങ്ങാം, ബ്രാഞ്ചസ് അത്യാവശ്യം കൊളാബ് ചെയ്തിട്ട് തുടങ്ങാന്നൊക്കെ പറഞ്ഞിട്ട് അത്യാവശ്യം മെസ്സേജ് തരുന്നുണ്ട്. നമുക്കൊരു ആഗ്രഹം നമ്മളെ തന്നെ ഫസ്റ്റ് ഷോപ്പ് ഇടണം എന്നാണ്.
ഇവിടെ നിന്നാണ്.
ആ ഒരു ഇതിൽ പോകുന്നത്. ഇപ്പോ രണ്ടാമത്തെ ഒരു ഔട്ട്ലെറ്റ് തുടങ്ങിയിട്ടുണ്ട്. അത് ക്യാൻറ്റീനാണ്, മുല്ലശ്ശേരി എന്ന് പറയും.
എവിടെയാണത്?
നമ്മളെ വീടിന്റെ അടുത്ത് തന്നെ അക്കാടി ആ ഒരു ഹൈപ്പർ മാർക്കറ്റിന്റെ ഉള്ളിൽ ആ ഒരു ഫുഡ് കോർട്ട്,
ഓക്കെ ഓക്കെ, ഫുഡ് കോർട്ടിൽ തന്നെ നമ്മൾ സെപ്പറേറ്റ് ഷോപ്പ് എടുത്ത് ചെയ്യാണ്. ഓക്കെ ഓക്കെ, ഓ, നമ്മൾ നടത്തണം.
അല്ല ഫുഡ് കോർട്ടാണ് അത്. നമുക്ക് തന്നേക്കാം, അവരെടുത്ത് നടത്തിക്കോളാൻ മതി.
അപ്പൊ അടുത്ത വെഞ്ചർ നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു.
സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു. അത് ഈ വർഷം കേട്ടോ, 2023 നമ്മളെ ഷോപ്പ് പുതിയത് ഹട്ടായി വന്നു.
ഓക്കെ,
പിന്നെ അത് കുറച്ച് വലിപ്പം കൂട്ടി. ഇപ്പോൾ രണ്ടാമത്തെ 24 ആയപ്പോഴേക്കും വേറെ ഷോപ്പ് ഇട്ടു. ഭയങ്കര ഡിഫറെന്റ് ഉണ്ട്.
അപ്പോൾ ബിസിനസ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ പഠിക്കുകയും ചെയ്യുന്നുണ്ട്, BBA പഠിക്കുകയും ചെയ്യുന്നുണ്ട് അല്ലേ?
ആ BBA first year ഇപ്പോൾ.
അപ്പൊ നഹാസിന്റെ അതേ ഏജിലുള്ള പിള്ളേരോട് അല്ലെങ്കിൽ ഫ്രണ്ട്സിനോട് ബഡികളോട് എന്താണ് പറയാനുള്ളത് ശരിക്കും?
നല്ല ക്ഷമ വേണം. എന്ത് ചെയ്യുമ്പോഴും നല്ലൊരു ക്ഷമ ഉണ്ടെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, സെറ്റാ.
സെറ്റാക്കാൻ പറ്റും.
അതിന്റെ ബാക്കിൽ ഉണ്ടാവും, അത്യാവശ്യം സ്ട്രഗിൾ ചെയ്യണം, അതാണ് പറയാനുള്ളത്.
കൂട്ടുകാരിൽ എത്ര പേര് സപ്പോർട്ടീവായിട്ട് കൂടെ നിൽക്കുന്നുണ്ട്?
നാട്ടിലുള്ളവരെല്ലാവരും ഉണ്ട്.
എല്ലാവരും ഉണ്ട്.
എല്ലാവരും നമ്മളൊപ്പം പഠിച്ചവർ, എൻ്റെ സെയിം ഏജസ് ആണ് ഉള്ളത്. നമ്മൾ താഴ്ന്നിട്ടുള്ളവരും ഇല്ല, ഓവർ ഏജസും ഇല്ല, നമ്മളൊപ്പം ഉള്ളവർ ഇപ്പോഴും കൂടെ ഉണ്ട്.
ഇനിയിപ്പോ എന്താണ് ഫ്യൂച്ചർ പ്ലാൻ ചെയ്യുന്നത്?
ഫ്യൂച്ചർ പ്ലാന് നമുക്ക് നെക്സ്റ്റ് ആയിട്ട് നല്ലൊരു ഷോപ്പ് തുടങ്ങണം, നല്ലൊരു ബ്രാൻഡായിട്ട് നല്ല നീറ്റായിട്ട് തുടങ്ങണം. അങ്ങനെയാണ് എൻ്റെ ആഗ്രഹം.
ബിസിനസിനെ കുറിച്ച് പഠിക്കുന്നുണ്ടോ? റെസ്റ്റോറൻറ്റുകളെ കുറിച്ചോ അങ്ങനെ എന്തെങ്കിലും ഒരു സബ്ജക്റ്റ് ഓറിയന്റഡ് ആയിട്ട് പഠിക്കുന്നുണ്ടോ ഇപ്പൊ ഇനിയും അടുത്ത?
പഠിക്കുന്ന പറയുമ്പോൾ നമ്മ അങ്ങനെ ചേർന്നിട്ടൊന്നുമില്ല, ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ചേർന്നിട്ടൊന്നുമില്ല. ഇങ്ങനെ ഓൺലൈനിൽ ഇങ്ങനെ നോക്കിയിട്ട് ഓരോരുത്തരും ഇങ്ങനെ കണ്ടിട്ട് ഇങ്ങനെ പഠിക്കും, എങ്ങനെയാണ് ചെയ്യേണ്ടത്, കസ്റ്റമേഴ്സിനോട് എങ്ങനെ പെരുമാറണം, നമ്മളെ ക്യാരക്ടർ ഇങ്ങനെ നമ്മൾ എപ്പോഴും മാറ്റി മാറ്റി കൊണ്ടുവരണം.
ഓക്കെ, എപ്പോഴും ഏതെങ്കിലും കാര്യങ്ങൾ ചെയ്തത് ശരിയായില്ല അല്ലെങ്കിൽ ഇങ്ങനെയല്ല ചെയ്യേണ്ടതെന്ന് തോന്നിയ ഒരു കാര്യം എന്താണ്?
ഷോപ്പിൻ്റെ ഇതിൽ വെച്ച് നോക്കുമ്പോൾ നമുക്ക് ഇതായിരിക്കണം, നമ്മളെ ഒരു ക്യാരക്ടർ ഉണ്ടല്ലോ, നമ്മ എപ്പോഴും നല്ല വൃത്തിക്ക് കൊണ്ടുപോകണം. കസ്റ്റമറുടെ അടുത്തേക്ക് അവർ തിരക്കൂട്ടി കഴിഞ്ഞാലും പെട്ടെന്ന് നമ്മൾ ഓരോന്നും പറയരുത്.
ഓക്കെ,
നമ്മളെ നല്ല വൃത്തിക്ക് ക്ഷമ അതുണ്ടെന്നുണ്ടെങ്കിൽ,
ക്ഷമയാണ് നമ്മൾ ചെയ്യുന്ന ബിസിനസിന്റെ ഏറ്റവും വലിയ അടിസ്ഥാനപരമായിട്ടുള്ള ക്വാളിറ്റി വേണ്ടത്.
പ്രത്യേകിച്ച് ഈ ഫുഡായതുകൊണ്ട് ഫുഡിൻ്റെ കാര്യത്തിൽ എല്ലാവർക്കും അറിയാലോ, ടേസ്റ്റ് പിടിച്ചില്ലെങ്കിൽ എന്തായാലും പറയും.
അങ്ങനെ വല്ല അനുഭവങ്ങളും ഉണ്ടായിട്ടുണ്ടോ?
ഓ ഇഷ്ടം പോലെ.
എങ്ങനെയാണ് അതിനെ ഓവർകം ചെയ്തത്?
അവരിങ്ങനെ പറയുന്നത് നമ്മ ചോദിക്കും, നമ്മ നല്ല വൃത്തി ചോദിക്കും, എന്തായിരുന്നു അതിലെന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ പറയും ഉപ്പ് കൂടിയിട്ടുണ്ട്, അല്ലെങ്കിൽ ഭയങ്കര ടോസ്റ്റ് ആയി ബണ്ണ്, അപ്പോൾ നമ്മൾ അതിനിങ്ങനെ കറക്റ്റ് കൊണ്ടുവന്നിട്ട് നമ്മ തന്നെ കഴിച്ച് നോക്കി എടുക്കുക.
ഓക്കെ
അപ്പോൾ മനസ്സിലാവും ഇതാണ് പ്രശ്നം. പിന്നെ അത് കവർ ചെയ്ത് നല്ല വൃത്തിക്ക് കൊണ്ടുപോകും. പിന്നെ ഫുഡ് പിന്നെ എല്ലാം സെറ്റാക്കി കൊണ്ടുപോകണം. ഫുഡ് ഉണ്ടാക്കാന്ന് പറയുമ്പോൾ രാവിലെ തന്നെ വീട്ടിൽ പണി തുടങ്ങും. ഉമ്മ ഉണ്ടാവും, ഉപ്പ ഉണ്ടാവും, പിന്നെ ഇക്ക പുറത്തിരിക്കും.
ഓക്കെ.
അനിയത്തിമാര് പിന്നെ ചെറുതായാലും
ഇതിന്റെ പ്രിപ്പറേഷൻ ഒക്കെ എങ്ങനെയാണ് ചെയ്യുന്നത്? അപ്പൊ ശരിക്കും വീട്ടിൽ തന്നെ ചെയ്യണം എല്ലാവരും
വീട്ടിൽ തന്നെ മെയിനായിട്ട് വീട്ടിലുണ്ടാക്കിയിട്ട് ഹാഫ് ബോയിൽ ചെയ്തിട്ട് കൊണ്ടുവരും ഷോപ്പിലേക്ക്.
കൊണ്ടുവരാണ്. ഒരു ദിവസം എത്രത്തോളം കസ്റ്റമേഴ്സ് വരുന്നുണ്ട് ഇപ്പോ?
കുഴപ്പമില്ല, ഒരു 50-60-നടുത്ത് കസ്റ്റമേഴ്സ് വരുന്നുണ്ട്. പിന്നെ ഫാമിലി ആയിട്ട് വരുമ്പോൾ നമുക്ക് കറക്റ്റ് എണ്ണ എടുക്കാൻ പറ്റില്ലല്ലോ.
പറ്റൂല,
ഇങ്ങനെ അത്യാവശ്യം ഫാമിലീസ് വരുന്നുണ്ട്. കുഴപ്പമില്ല, നല്ല റെസ്പോണ്ടാണ് കേട്ടോ. ചിലവരിങ്ങനെ ക്യാഷ് തരാണ്ട് പോകുന്നതിന് തിരക്കിൻ്റെ ഇടയിൽ നമ്മളെ ലോക്കൽ ഏരിയ ആയതുകൊണ്ട് മിസ്സാവുന്നുണ്ട്.
അങ്ങനെ മിസ്സാവുന്നുണ്ടോ?
അത് അവർ കരുതി കൂട്ടിയിട്ടാണോന്ന് അറിയത്തില്ല. പിന്നെ ചില കസ്റ്റമേഴ്സ് നമുക്ക് വിളിക്കും കേട്ടോ. അവർ അന്നൊരു ദിവസം കസ്റ്റമർ ഇതേപോലെ അവിടെ ചെറിയ പോലീസുമാർ വന്നു കഴിഞ്ഞാൽ അവർ കുറച്ച് പ്രശ്നത്തുണ്ട്. ലോക്കൽ ഏരിയ ആയതുകൊണ്ട് സർവീസ് കുറവാന്നേ പറയണത്.
ഓക്കെ
അവിടെ ചെറിയ പ്രശ്നമുണ്ട് ഈ ഡ്രഗ്സിൻ്റെ ഒക്കെ. അപ്പോൾ പോലീസുകാർ ഭയങ്കര കവറിങ്ങാണ്. അവിടെ നോക്കുമ്പോൾ വണ്ടികളൊക്കെ ഇങ്ങനെ പാർക്ക് ചെയ്ത് കണ്ട് അപ്പോൾ ഫൈൻ തരും. അപ്പോൾ ചില അന്നൊരു ഫാമിലി ഇതുപോലെ വണ്ടി എടുത്ത് പോയി.
ഓക്കെ,
അവരെന്നിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു എനിക്ക്. 920 രൂപ അവർ നമുക്ക് GPay ചെയ്ത് തന്നു.
GPay ചെയ്തു. ഓക്കെ, അല്ല അത്രയും നല്ല ഫുഡ് ആയതുകൊണ്ടാണ് അവരങ്ങനെ ചെയ്യുന്നത് ശരിക്കും അല്ലേ?
അത്ര എമൗണ്ട് അവർ വിളിച്ചിട്ട് നമുക്ക് കാൽക്കുലേറ്റ് ചെയ്തിട്ട് പറഞ്ഞു. നല്ലൊരു ഫാമിലീസ് വരുന്നത് നമുക്ക് നല്ലൊരു ഇതാണ്. ഫാമിലീസ് വരുന്നുണ്ടല്ലോ, അവർ വിശ്വസിച്ച് അത് കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ്.
അതെ അതെ. അപ്പോ ഇപ്പോ ബിഗ് കമ്പനികൾ പോലും, ബർഗറിന്റെ ബിഗ് കമ്പനികൾ പോലും ഇപ്പൊ എല്ലാ സ്ഥലത്തും എല്ലാ ഏരിയയിലും വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഇത്രയും ചെറിയൊരു സ്ഥാപനത്തിൽ നിന്ന് ആളുകൾ ലിസ്റ്റ് ചെയ്ത് വരെ വരികയാണ്. അപ്പൊ ഇത് ഈ ചെറിയ ഒരു സ്ഥാപനം തുടങ്ങാനായിട്ടുള്ള ഒരു നമുക്ക് എപ്പോഴും റോൾ മോഡൽ ഉണ്ടാവുമല്ലോ. ആരാണ് നിങ്ങളുടെ റോൾ മോഡൽ? അതുണ്ടാവാനുള്ള പ്രചോദനം എന്താണെന്ന് പറയൂ.
റോൾ മോഡൽ എന്ന് പറയുമ്പോൾ അങ്ങനെ ഇതുവരെ അങ്ങനെ നോക്കിയിട്ടില്ല അങ്ങനെ ആരും. പക്ഷേ നമുക്കൊരു ആഗ്രഹങ്ങളുണ്ട്, ഓരോരുത്തരും ഇങ്ങനെ കാണാം ബിസിനസ് ചെയ്തിട്ട് ഇദ്ദേഹം ഇങ്ങനെ ആയല്ലോ, ആ ഒരു ഇത് വെച്ചിട്ടാണ് നമ്മൾ നോക്കിയിട്ടുള്ളത്. പക്ഷെ അവര് വെവ്വേറെ ബിസിനസ് ആയിരിക്കും. നമുക്ക് ഫുഡിനോടൊരു സ്നേഹം കൊണ്ടുള്ളതുകൊണ്ട് നമ്മളെ കൈ ചോദിച്ചിട്ട് നമ്മൾ കയറി പോകണം.
ഓക്കെ
അങ്ങനെയാണ് അവർ ഇതുവരെ ഇന്റർവ്യൂവിൽ കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളത്.
ഓക്കെ.
അങ്ങനെ തുടങ്ങിയിട്ടുള്ളതാണ്.
ഇനി എങ്ങനെയാണ് എസ്റ്റാബ്ലിഷ് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നത്?
നമ്മളൊരു ചെറിയൊരു ബ്രാൻഡ് ആക്കാനാണ് ഉദ്ദേശിക്കുന്നത്.
ഓക്കെ,
നമുക്ക് വലിയ ആഗ്രഹമാണ് ബ്രാൻഡ് ആവണം.
ഇതേ പേരിൽ തന്നെ
ഇതേ പേരിൽ തന്നെ N4 Hub എന്നുള്ള പേരിൽ തന്നെ നമ്മളാ ഒരു കളറിൽ ബ്രാൻഡ് ചെയ്ത് കാണണം.
എവിടെയെല്ലാം തുടങ്ങാനാണ് മനസ്സിലെ ആഗ്രഹങ്ങൾ? ഓൾ ഇന്ത്യ ആണോ അല്ലെങ്കിൽ ഓൾ വേൾഡ് ആണോ?
ആഗ്രഹമുണ്ട്. ഫസ്റ്റ് നമ്മൾ കൊച്ചിയിലാണ് തുടങ്ങുന്നത്. തൃശ്ശൂർ, കൊച്ചി ആ ഒരു ഏരിയയിലാണ്.
ഓക്കെ. KFC start ചെയ്യുന്നത് 60 ഇയേഴ്സിലാണ്. അദ്ദേഹത്തിന്റെ നഹാസ് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത് 16 ഇയേഴ്സിലാണ്. അപ്പോ ഒന്ന് ആലോചിച്ച് നോക്കി, ലോകം മുഴുവൻ വളർന്ന് പന്തലിച്ച KFCയെ പോലെ തന്നെ നഹാസിനും ലോകം മുഴുവൻ വളരാനുള്ള അനുഗ്രഹം ദൈവം നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് thank you very much Nahas.
Thanks.